വിശുദ്ധ ഖുർആനിൽ വന്ന ഒരുപാട് കടലിനെ സംബന്ധിച്ചുള്ള റെഫറൻസുകളുണ്ട്. പറയും, തിരമാലകൾ ഇങ്ങനെ അടിക്കുമ്പോൾ അവർ പറയും, റബ്ബേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾ നല്ല കുട്ടികളായി ജീവിക്കട്ടോ. അതുവരെ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. അള്ളാഹിനെ പറ്റിയൊരു ബോധത്തിലേക്ക് എത്തുന്ന അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സംഭവേ നടക്കാത്ത പോലെ അവരിങ്ങനെ നടക്കുന്നത് കാണാം. ഖുർആൻ എത്ര സ്ഥലങ്ങളിൽ പറഞ്ഞു എന്നാ. നമ്മളിപ്പോൾ അതുപോലെ അവസ്ഥയിലല്ലേ? യാ അള്ളാഹ്. ഹബീബായ നബി തങ്ങളുടെ മുമ്പിൽ വന്ന് തെറ്റുകൾ സംഭവിക്കുമ്പോൾ അവർ ഏറ്റുപറയുമായിരുന്നു സ്വഹാബിമാർ. അതുകൊണ്ടാണ് ആ നുഖ്ബയെ തെരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു കൂട്ടം ആളുകളെ ഹബീബിന് വേണ്ടി അള്ളാഹു താല തെരഞ്ഞെടുത്തത്. നമ്മളാരും വെറുതെ പറയരുത്, സ്വഹാബിയുടെ കാലത്തൊക്കെ ഞാൻ ജീവിച്ചിരിക്കുന്ന എത്ര എനിക്കൊരു സ്വഹാബിയൊക്കെ ഇട്ട് ജീവിക്കൂടെ, അവരെ പോലൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അള്ളാഹു നമ്മളെ അന്ന് ജനിപ്പിച്ചേനെ. ഇറങ്ങണമെന്ന് പറയുമ്പോൾ ഇറങ്ങുക വീട്ടിൽ നിന്ന്. എന്തിന്? ജീവൻ കൊടുക്കാൻ. ജീവൻ കൊടുക്കാൻ പോവാൻ, വേറൊന്നും ചിന്തിക്കുന്നില്ല. തിരിച്ചു വരുമോ എന്ന് പോലും അറിയില്ല, എങ്ങോട്ടായി പോകുന്നത് അതും അറിയില്ല. ഇൻഷാ അള്ളാ മക്കളെ നമുക്ക് ആഖിറത്തിന് കണ്ടുമുട്ടാം. ഖൻസാ ഉൻ നഖഇയ്യ റളിയല്ലാഹു അൻഹ നാല് മക്കളെ യാത്ര അയച്ചത് എങ്ങനെയാണ്? മക്കളെ, ഖാദിസിയ്യയിലേക്ക് നിങ്ങൾ പോവുകയാണല്ലേ? ഇറാനിൽ വെച്ച് നടന്ന വലിയൊരു സംഘടനമായിരുന്നു അത്, മഹാനായ സഅദ് തങ്ങളുടെ നേതൃത്വത്തിൽ. കുട്ടികളെ, നിങ്ങളെ നാല് മക്കൾ, നിങ്ങളുടെ ഉമ്മ നിങ്ങളുടെ ഭർത്ത നിങ്ങളുടെ വാപ്പയെ ഒരിക്കലും വഞ്ചിച്ചിട്ടില്ല മക്കളെ. ഖൻസാ ബി പറഞ്ഞ വാക്കാണത്, ഖൻസാ ഉൻ നഖഇയ്യ. വേറെ ഖൻസ ഉണ്ട്. മക്കളെ, നിങ്ങളുടെ വാപ്പയെ ഈ ഉമ്മ നിങ്ങളുടെ വാപ്പയെ വഞ്ചിച്ചിട്ടില്ല, ഒരു വ്യഭിചാരം ഈ ഉമ്മ ചെയ്തിട്ടില്ല മക്കളെ. നിങ്ങളുടെ വാപ്പാക്ക് ഒരു വാപ്പക്ക് ജനിച്ച നാല് മക്കളാണ് നിങ്ങൾ, നാല് ആൺകുട്ടികളായിരുന്നു. നാലുപേരെയും പറഞ്ഞു, മക്കളെ, ദീനിന് ഒരു പ്രതിസന്ധിയുള്ള സമയമാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ കീഴിലാണ് നിങ്ങൾ പോകുന്നത്. മദീനയെ, നമ്മുടെ നാടിനെ പരാക്രമിക്കാൻ വരുന്ന പേർഷ്യൻ സൈന്യത്തെയാണ് നിങ്ങൾ നേരിടുന്നത്. നമ്മുടെ നാടിന്റെ സുരക്ഷക്കാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് പിന്മാറുന്ന പ്രശ്നമേ ചിന്തിച്ചു പോകരുത്. ഫഇദാ ഹമിയൽ വതീസ്, യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ നിങ്ങൾ മുന്നിലേക്ക് ഓടണം. കഫൻ പുടയുടെ തുണി നിങ്ങളുടെ ദേഹത്തിലൊക്കെ ചുറ്റേണമേ. നിങ്ങളെങ്ങാനും ഷഹീദായാൽ നിങ്ങളെ കഫൻ പുടയിൽ പൊതിയാൻ തുണി കിട്ടിക്കൊള്ളുന്നില്ല, അത് ദേഹത്തിങ്ങനെ ചുരുട്ടി പിടിച്ച് കെട്ടിവെക്കണം. പിന്നെ നിങ്ങൾ കാണുന്ന ഒരാഴ്ച നിങ്ങളെ കഫൻ ചെയ്തോളും. നാല് മക്കളും അങ്ങനെ പോയി. ളുഹറിൻ്റെ മുമ്പ് അവർ ഷഹീദായി. ആ ഉമ്മ പറഞ്ഞ വാക്കുണ്ട്, അൽഹംദുലില്ലാ, പടച്ചവനെ എൻ്റെ മക്കളെ കൊണ്ട് എനിക്ക് കൺകുളിർമ നൽകിയല്ലോ റബ്ബേ. എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ ആ ഒരു ഈമാൻ, യാ റബ്ബ് യാ റബ്ബ് അൽഹംദുലില്ലാ അല്ലദീ, നീയാണ് പടച്ചവനെ, ഖർറ ഐനി ഷഹാദതിഹിം, എൻ്റെ മക്കൾക്ക് രക്തസാക്ഷിത്വം നൽകി എൻ്റെ കണ്ണിന് കുളിർമ നൽകിയവനെ റബ്ബേ. മക്കളോട് പറഞ്ഞാണ്, മക്കളെ ഉമ്മാനിനെ ഇവിടെ വന്ന് മദീനയിൽ വന്ന് കാണണമെന്ന് വിചാരിക്കണ്ടേ. മൗഇദുനൽ ജന്ന, സ്വർഗത്തിലാണ് നമ്മളിനി കണ്ടുമുട്ടേട്ടോ. നമ്മുടെ സ്ഥാനം, സംഗമസ്ഥാനം അവിടെയാണ്. മൗഇദുനൽ ജന്ന. നമുക്കതൊക്കെ പറയാന്നല്ല, നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പോൾ ദാറുൽ ഇപ്പോൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുമോ? നമ്മളിവിടെ ഞാൻ ഇപ്പോൾ ഈ കുളപ്പുറത്താണുള്ളത്, ഇവിടെ നിന്ന് ആകെ രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ചെമ്മാട്ടേക്ക് അല്ലേ? എന്നാലും എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടി നിൽക്കാതെ ഇപ്പോൾ അവിടെ പോയി എൻ്റെ കുട്ടിക്ക് സുഖം ഉണ്ടാവുമോ? അവിടുത്തെ ഫാന് തിരിയോ? അവൻ അലക്കാൻ കഴിയുമോ? ലീവ് മാസത്തിൽ രണ്ട് ദിവസമല്ലേ ഉള്ളൂ, എൻ്റെ കുട്ടി ഇടങ്ങേറാവൂലേ? ഇത് ചിന്തിച്ചിട്ടാണ് നമ്മൾ നല്ല സംവിധാനം ഉണ്ടായിട്ട് മക്കളെ പറഞ്ഞേക്കാത്തത് അല്ലേ? എൻ്റെ കുട്ടി എൻ്റെ വീട്ടിൽ തന്നെ സുഖിച്ച് നല്ല റാഹത്തിൽ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ അതുകൊണ്ട് വല്ല കാര്യം കിട്ടുമോ? പിന്നെ കണക്കന്നെ, അള്ളാൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഈ ഒരു ത്യാഗം നമ്മൾ സഹിക്കുമ്പോഴാണ് അതിൻ്റെ ഫലമുണ്ടാകുന്നത്. യാ അള്ളാ, നമുക്കതുപോലും പറ്റണില്ല. ഖൻസാഉൻ നഖഇയ്യ ചെയ്തത് എന്താണെന്ന് ചേർത്ത് വായിക്കും നമ്മളതിനോടൊക്കെ. റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വരുന്നു മുആവിയത്ത് ഇബ്നു ഹകം അസ്സലമി റളിയല്ലാഹു അൻഹു. ദീർഘമായ ഹദീസാണ്, ഇമാം മുസ്ലിം റഹിമഹുല്ല സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണിത്. മുആവിയത്ത് ഇബ്നു ഹകം അള്ളാഹുവിൻ്റെ റസൂലിനോട് വന്ന് പറയുന്നു, നബിയേ, കാനലീ ജാരിയത്തുൻ തർആലി ഗനമൻ ഖിബല ഉഹുദ്. ഉഹുദിന്റെ ഭാഗത്ത് എൻ്റെ ആടുകളെ മേച്ച് നടന്നിരുന്ന ഒരു പെൺകുട്ടി, ഒരടിമപ്പെണ്ണുണ്ടായിരുന്നു നബിയേ. അങ്ങനെ ഒരു ദിവസം ഞാൻ ആ പെണ്ണിനെ എൻ്റെ ആട്ടിൻപറ്റങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി ഉഹുദിൻ്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോ എൻ്റെ ആടിൽ നിന്ന് ഒന്നിനെ കാണുന്നില്ല. ഫഇദാ ദിഅ്ബുൻ ഖദ് ദഹബ ബിശാത്തിൻ മിൻഹാ. ഒരു ആടിനെ ഒരു ചെന്നായ കടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് ദേഷ്യം വന്നു നബിയേ, എനിക്ക് ദേഷ്യം വന്നു. എവിടെ ആ ഒരു ഒരാടും കുട്ടി എവിടെ? എവിടെ പത്തൊൻപത് ആടുംകുട്ടികൾ വേറെ ഉണ്ടാവും, പക്ഷേ നഷ്ടപ്പെട്ട നഷ്ടം തന്നെയല്ലേ. ചില പിഷ്കന്മാരുണ്ടാവും അങ്ങനെ മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എണ്ണി പോന്നിട്ടുണ്ടാവും, ഇതിൽ ഒരു കണ്ടം കാണാനില്ലല്ലോ, ഒരു മത്തി കുറവുണ്ടല്ലോ, എന്തേ കാണിച്ചത്? അത് സാരല്ല എന്ന് വിചാരിച്ചാൽ മതി, ആരെങ്കിലും തിന്നോട്ടെ, പൂച്ച കൊണ്ടേ ഉണ്ടാവും, ആയിക്കോട്ടെ, ഒരു ജീവിയല്ലേ എന്ന് വിചാരിച്ചാൽ മതി, വേറെ പരിഹാരമൊന്നുമില്ലല്ലോ. പക്ഷെ ഇയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ ഒരാടും കുട്ടിനെ നീ നിന്റെ കണ്ണ് എവിടെയായിരുന്നു? ആൾ ചോദിച്ചതാ. നീ എവിടെ നോക്കിയിട്ടാ നിൽക്കണത്? ഈ ആടുംകുട്ടിയെ ചെന്നായ കൊണ്ടുപോ.